ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീണ്ടും വന്നു ഗൈസ്. അപ്പോൾ ഞാനും ജംഷി ഓഫീസ് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വന്ന കേട്ടോ. ഷെഫിഖാൻ്റെ വണ്ടി റെയിൽവേ സ്റ്റേഷൻ കിടക്കുന്നുണ്ട്, അപ്പോൾ എടുത്തിട്ട് വരണം. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങളൊരു ചായ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ബീച്ചിൻ്റെ അവിടേക്ക് വന്നിട്ട് ചായ കുടിക്കാം കേട്ടോ. ഇതാണ് ബീച്ചിൻ്റെ അവിടുത്തെ കട. ഞങ്ങളെപ്പോഴും ചായ കുടിക്കുന്ന കടയാണ്. അപ്പോൾ ഞങ്ങളൊരു ഏഹ്, എന്താ പറയുക, കോളിഫ്ലവറും പിന്നെ കട്ടൻ ചായയും മേടിച്ചു. ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോഴിക്കോട് ആരുമില്ല കേട്ടോ, ഭയങ്കര തിരക്കെല്ലാം കുറവാണ് ഇപ്പോൾ ഇവിടെ. ഞാൻ എപ്പോഴും കട്ടൻ ചായ കേട്ടോ കുടിക്കാറ്. സംബന്ധിച്ചാൽ എനിക്ക് എപ്പോഴും ജലദോഷം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് കട്ടൻ ചായ കുടിക്കാനാണ് നല്ലത് എനിക്ക്. ഏഹ് പാൽ ചായ കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ജലദോഷം വരും. അതുകൊണ്ട് ഞാൻ കട്ടൻ ചായയാണ് എപ്പോഴും കുടിക്കാറ് കേട്ടോ.
ഇത് ജംഷിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളുടെ കട കേട്ടോ. നിങ്ങൾ കോഴിക്കോട് വരുമ്പോൾ ഇവിടുന്ന് കഴിച്ചാൽ മതി, എൻ്റെ പേര് പറഞ്ഞാൽ മതി കേട്ടോ. ജംഷിൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു കാക്കയാണ്. അപ്പോൾ മൂപ്പര് ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ചായ കുടിക്കാൻ വരുമ്പോൾ ഈ കടയിലാണ് വരിക കേട്ടോ. അത് എവിടെ വെച്ചാൽ നമ്മളെ സ്റ്റേജിൻ്റെ ഫസ്റ്റുള്ള കടയാണ് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് വരിക. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിക്കും. അങ്ങനെ ഇന്നും ഷെഫീഖാൻ്റെ വണ്ടി എടുക്കാണ്ട് ഷെഫീഖാൻ്റെ വണ്ടി എടുക്കാൻ തുടങ്ങിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് വ്ളോഗ് തുടങ്ങിയത്. അപ്പോൾ ജംഷി എന്നെ മറ്റേ കൊണ്ടായി തരും. എവിടേക്ക്? അത് അവിടേക്കാണ്, റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടായി തരും. അപ്പോൾ അവിടെ വണ്ടി എടുത്തിട്ടുണ്ട്. വണ്ടി അവിടെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നേരെ ഹോസ്റ്റലിലേക്ക് പോകും. ഒന്നും ആരുമില്ല കേട്ടോ, ഇവിടെ ഒന്നും ആരുമില്ല. ഫുൾ കാലി, കോഴിക്കോട് ഫുൾ കാലി. എന്താ വെച്ചാൽ നിപ്പയൊക്കെ വന്നിട്ടാണ് കേട്ടോ. നിപ്പ ഇവിടെ അല്ല, നിപ്പ നിപ്പ ഇവിടെ സ്ഥിരീകരിച്ചു എന്നുള്ളൂ. മലപ്പുറത്തത്തെ ഒരു കുട്ടിക്കാണ് നിപ്പ വന്നത്, ഇവിടെ സ്ഥിരീകരിച്ചെന്നുള്ളൂ. പക്ഷേ ഇവിടെ ഒന്നും ആരുമില്ല. ഫുള്ള് കംപ്ലീറ്റ് ഭയങ്കര ഏഹ്, ഒരു ശോകം അവസ്ഥ കേട്ടോ. ബീച്ചൊക്കെ ഫുള്ള് ശോകം, ഇവിടെ ഒന്നും ആരുമില്ല. മൊത്തം ഉണങ്ങി കടിച്ച് മാറ്റി നിൽക്കുന്ന കണ്ട. കുറേ വണ്ടികളൊക്കെ ഉണ്ട്, പക്ഷെ അവരൊക്കെ എന്തിനൊക്കെ വന്നാൽ അധികമൊന്നുമില്ല. നമ്മളെ എന്നുണ്ടാവുന്ന അത്ര തിരക്കൊന്നുമില്ല ഇവിടെ ഇന്ന്. കണ്ടില്ലേ, ഭയങ്കര ശോകമായിട്ട് നിൽക്കുന്നേ ഗൈസ്. അങ്ങനെ വണ്ടി കിട്ടി ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് പോകാൻ പോകണം. വണ്ടിയുടെ ചാവി ഞാൻ പറഞ്ഞ മാതിരി ഇവിടെ വെച്ചിട്ടുണ്ടാവും. ഓക്കെ, ചാവി കിട്ടി, പോവാം. ഓ ഗൈസ്, അങ്ങനെ ഞാൻ റൂമിലെത്തി ഗൈസ്. ഇതാണ് എൻ്റെ റൂം കണ്ടോ. റൂം ഞാൻ വൃത്തിയൊക്കെ വെച്ചിട്ടുണ്ട്, ചെടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെടി ചെടി ചെടി. അപ്പോൾ പെട്ടെന്ന് തന്നെ ചോറ് അവിടെ കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ചോറ് മേടിച്ചു കേട്ടോ. ഫിഷ് കറി ആയിരുന്നു കേട്ടോ. ഫിഷ് കറി ഞാൻ കൂട്ടില്ല. അപ്പോൾ എന്തോ ഒരു കറിയും ഉച്ചക്കത്തെ മഞ്ഞക്കറി തോന്നും. പിന്നെ ഒരു നാരങ്ങച്ചാറ്, എക്ക് പപ്പടം ഹേ. That's it. ചോറിനാണ്.